നമസ്തേ. എറണാകുളത്താട്ടോ. എറണാകുളത്ത് ഇരുമ്പനത്തിനടുത്താണ് നിൽക്കുന്നത്. അവിടെ വളരെ പ്രസിദ്ധമായ ഒരു ശിവക്ഷേത്രമുണ്ട്. തൃക്കത്ര മഹാദേവ ക്ഷേത്രം എന്നാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പേര്. സ്വയംഭൂ ക്ഷേത്രമാണ്. കുറച്ച് പ്രത്യേകതകളുള്ള 4 ക്ഷേത്രങ്ങൾ ചേർന്ന ഒരു ക്ഷേത്രമുണ്ടത്. അതായത് ഭഗവാൻ കിടക്കുന്ന ഭാവത്തിലുള്ള ഭഗവാന്റെ 4 ഭാഗങ്ങൾ. ഈ തൃക്കത്ര എന്ന് പറയുന്നത് ഭഗവാന്റെ പാദമാണ് എന്നാണ് ഒരു വിശ്വാസം. അത് തൃക്കാൽത്തറ എന്ന പേര് ലോപിച്ച് തൃക്കത്രയായതാണ് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ 4 ക്ഷേത്രങ്ങൾ ചേർന്ന ക്ഷേത്ര സമൂഹങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു ക്ഷേത്രമാണ് തൃക്കത്ര മഹാദേവ ക്ഷേത്രം. ഇരുമ്പനത്താണ് ഈ ക്ഷേത്രം വരുന്നത്. അപ്പൊ ഈ ഒരു തൃക്കത്ര സ്വയംഭൂ മഹാദേവ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും കാഴ്ചകളും കാണാം. ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിങ്ങനെ ക്ഷേത്രത്തിലേക്ക് കയറി വരുമ്പോൾ മുൻപിൽ തന്നെ വലിയൊരു വിളക്ക് കാണാം കേട്ടോ. പിന്നെ ക്ഷേത്രത്തിൻ്റെ കൊടിമരം കാണാം. 1-ാം തീയതി, ഈ വരുന്ന മാർച്ച് 1-ാം തീയതി ഇവിടെ ക്ഷേത്രത്തിൽ കൊടിയേറ്റ് നടക്കുകയാണ് കേട്ടോ. ഉത്സവം കൊടിയേറാണ്. 8-ാം ദിവസം ആറാട്ടോടുകൂടി ആണ് ഇവിടെ ഉത്സവം വരുന്നത്. പിന്നെ ഇവിടെ ഒരു ബലിക്കല്ല് കാണാം. ചെറിയൊരു ബലിക്കല്ലാണ് ഇത്. പുനരുദ്ധാരണത്തിന് ശേഷം പുതുക്കി വെച്ച ബലിക്കല്ലാവാനാണ് സാധ്യത. അകത്തേക്ക് കയറാം, നമുക്ക് തിരുമേനിയോട് ബാക്കി കാര്യങ്ങൾ ചോദിക്കാം.
പറയട്ടെ. സ്വാമി നമസ്കാരം.
നമസ്തേ. നമസ്തേ.
പേര്?
പേര് എൻ്റെ കണ്ണൻ, കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ മേശാന്തിയായിട്ട് അവിടെ ജോലി ചെയ്യുന്നു.
ആ ആ ആണല്ലേ? ആ
ഒരു ശിവഭക്തനാണ്.
ആ
അതിപുരാതനമായ Thrikkathara മഹാദേവ ക്ഷേത്രം എന്നാണ് ഇതറിയപ്പെടുന്നത്.
ആ
ഇതിനോടനുബന്ധിച്ചായ 4 ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്നത്. തൃക്കാൽ തറ, അത് തൃക്കാൽ ആണ്.
ആ
Thrikkathara Thrikkathara ആയി പരിണമിച്ചു.
ആ ആ
അതിന് പെരുന്നാഭിക്കുളം എന്നുള്ളത് ഇവിടുന്ന് 3 കിലോമീറ്റർ മാറി ഈ ലൈനിൽ തന്നെ നാഭി, പെരുന്നാഭിക്കുളം, പെരുന്നിനാകുളം എന്ന രീതിയിൽ ഇപ്പോൾ അറിയപ്പെടുന്നു. പെരുന്നിനാകുളം ഇവിടുന്ന് 3 കിലോമീറ്റർ.
പെരുന്നനാകുളം. ആ ആ ആ
അത് കഴിഞ്ഞ് 2 കിലോമീറ്റർ മാറി തിരുവാങ്കുളം മഹാദേവ ക്ഷേത്രം.
തിരുവാങ്കുളം. ആ
ഇതിനും ഒന്നുകൂടെ ഉത്സവമായിട്ട് വലിയൊരു അമ്പലമാണത്.
ആ ആ
അതും അദ്ദേഹത്തിൻ്റെ തിരുവായിങ്കളം, അതാണ് കഴുത്ത്, അതായത് തൃക്കാല്, നാഭി, കഴുത്ത്, അതായത് തിരുവായിൻകളം.
ആ ആ വായും കഴുത്തും. ആ ആ ആ ആ തിരു ആ ആ
അങ്ങനെ 3 ക്ഷേത്രം. ശിരസ് അറിയപ്പെടുന്നത് കുരീക്കാട് ഭാഗത്ത്, അവിടുന്നും 2 കിലോമീറ്റർ മാറി കുരീക്കാട് മേക്കാവ് ശിവക്ഷേത്രം.
മേക്കാവ് ശിവക്ഷേത്രം. അപ്പോൾ
ഈ നാലും ഒരു സമയത്ത് സ്വയംഭൂമൂർത്തിയായിട്ട് അവതരിച്ച് ഒരേ സമയത്ത് ഉത്സവങ്ങൾ തിരുവാതിര ആറോട്ടോടുകൂടി നടക്കുന്ന ഒരു ക്ഷേത്രമാണിത്.
ആ ആ ഹാ ഹാ അതായത്
അതിൽ തിരുവാങ്കുളവും തൃക്കാത്തറയും ഒരേ ദിവസം ക്ഷേത്രത്തിൽ ആറാട്ട് തിരുവാതിരയോടനുബന്ധിച്ച് കുംഭമാസത്തിൽ നടക്കുന്നതാണ്.
ആ നടക്കുന്നതാണല്ലേ. അപ്പോൾ മഹാദേവൻ്റെ 4 ഭാഗം.
4 ഭാഗമാണ്: കാല്, നാഭി, ഗളം ആൻഡ് ശിരസ്.
അപ്പോൾ കിടക്കുന്ന രീതി.
കിടക്കുന്ന ഭാഗത്തിലാണ് സ്വയംഭൂവാണ്, പ്രതിഷ്ഠ പ്രത്യേകിച്ചില്ല.
ആ
അത് ഗോളകയുണ്ടാക്കി അദ്ദേഹത്തെ നാട്ടുകാർ ഭക്തജനങ്ങൾ വന്നിച്ചു വരുന്നു.
അപ്പോൾ ഗോളകയാണ് ഇവിടെ ഉള്ളൂ.
ഗോളകയുള്ളൂ. അതിനകത്തും പീഠത്തിനുള്ളിൽ ചെറിയ സ്റ്റോണുകളിൽ അദ്ദേഹത്തെ ആവാഹിച്ചിരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഐതിഹ്യം.
ഐതിഹ്യം അല്ലേ? ആ
നല്ല പവർഫുള്ളായിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജി വരുന്ന ഭക്തജനങ്ങൾക്ക് വരുത്തുന്നതായ ഒരു അന്തരീക്ഷമാണ് ഭഗവാൻ സംജാതമാക്കിയിരിക്കുന്നത്.
ഭഗവാനാണ്. ആ ഹാ ആ
ഈ 4 ക്ഷേത്രങ്ങളും കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലാണ്.
ആ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രമാണ്.
കീഴിലുള്ള ഈ 4 ക്ഷേത്രങ്ങളും
ആ ശരിക്കും ഇവിടുത്തെ ഉത്സവം എന്നാ ശരിക്കും വരുന്നത്?
ഇത് ഇതായും കുംഭമാസത്തിലെ തിരുവാതിര ആറാട്ട് വരുന്ന രീതിയിൽ പുറകോട്ടെടുത്ത് 8 ദിവസത്തെ ഉത്സവം തൃക്കത്രയും 10 ദിവസത്തെ തിരുവാങ്കുളത്തും 8 ദിവസത്തെ ഉത്സവം പെരുന്തനാകുളത്തും നടന്നു.
ആ ആഹാ
ശിരസായ മേക്കാവ് ക്ഷേത്രത്തിൽ ധനുമാസത്തിലെ തിരുവാതിരയും കുംഭമാസത്തിലെ ശിവരാത്രിയുമാണ് പ്രാധാന്യമായിട്ട് കൊടുത്തിരിക്കുന്നത്.
പ്രാധാന്യമായിട്ട് കൊടുത്തിരിക്കുന്നത്.
ഇത് തിരുവാറാട്ട് 3 അമ്പലങ്ങളിലും അതിന് ആറാട്ട് നടത്താനുള്ള ഭഗവാൻ ആറാട്ട് നടത്താനുള്ള കുളങ്ങളുമുണ്ട്.
നമുക്കിവിടെ കുളം എവിടെയാണ്?
ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു 150 മീറ്റർ പോയാൽ വലത് സൈഡിൽ വലിയ കുളം തന്നെ ഉണ്ട്, ക്ഷേത്രക്കുളമുണ്ട്.
ക്ഷേത്രക്കുളമാണോ?
അവിടെയാണ് അദ്ദേഹത്തിൻ്റെ ആറാട്ട് നടത്തുന്നത്.
ആ ഹാ
ഉത്സവം അങ്കുരാതി ഉത്സവമാണ് നടക്കുന്നത്. അതായത് മുളയിട്ട് കൊടി കയറുന്ന ഉത്സവമാണ് ഇവിടെ.
അങ്കുരാതി. ആ അങ്കുരാതി. ആ
എല്ലാവരും ഉത്സവബലി മുതലായ ശ്രീഭൂതബലി, ഉത്സവബലി, എല്ലാ ചടങ്ങുകളും ഭംഗിയായിട്ട് അതിഗംഭീരമായിട്ട് നടത്തുക.
നടത്തുന്നല്ലേ. ആ പിന്നെ ഭഗവാൻ ഇവിടുത്തെ പ്രധാന വഴിപാടുകളൊക്കെ എന്തൊക്കെയാണ്?
പ്രധാന പരിപാടി ശിവനെ സംബന്ധിച്ചിടത്തോളം ധാര തന്നെയാണ്.
ധാര തന്നെ. ആ
അത് രുദ്രം ജപിച്ചുള്ള ധാര എന്ന് പറഞ്ഞാൽ എല്ലാ കഷ്ടതകളും
ആ അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ പാദമായതുകൊണ്ട് വേറെ എന്തെങ്കിലും
അങ്ങനെ അതാണ് അത് ഉദ്ദേശിക്കുന്നില്ല. അത് സങ്കല്പത്തിൽ പാദം, നാഭി, ഗളം, ശിരസ്സെന്ന് വെച്ചിരിക്കുന്ന അല്ലാണ്ട് ശിവനെയാണ് നമ്മൾ പൂർണ്ണതയായിട്ടുള്ള അദ്ദേഹത്തിന് ധാരയാണ് പ്രധാനം.
സങ്കല്പം അത്രയേ ഉള്ളൂ. ആ ആ ഭഗവാനെ തന്നെയാണ്.
രുദ്രജപം കൊണ്ട് പിന്നെ അഭിഷേകം എന്ന് പറഞ്ഞാൽ പാല്, തൈര്, നെയ്യ്, തേനങ്ങളുടെ അഷ്ടാഭിഷേകം, രുദ്രാഭിഷേകം നടക്കുമ്പോൾ 11 ദ്രവ്യങ്ങൾ അവസാനം കളഭത്തോടു കൂടി അഭിഷേകം നടത്തി.
ആ ആ ആ ആ
അത് ഇന്നലെ ശിവരാത്രിക്ക് ഗംഭീരമായിട്ട് ഇവിടെ രുദ്രജപം നടത്തി.
കഴിഞ്ഞു.
11 രുദ്രജപവും ചാമകവും വാക്സൂക്തം, പുരുഷസൂക്തം, സമാസൂക്തം, ശ്രീസൂക്തം മുതലായി ജപിച്ചൊക്കെ അത് ഗംഭീരമായിട്ട് നടന്നു. അന്നദാനം നടന്നു.
ശരിക്കും ഇങ്ങനെ ഒരു കൺസെപ്റ്റിൽ ഇങ്ങനെ ഭഗവാന്റെ പ്രതിഷ്ഠനെ ഞാൻ ആദ്യമായിട്ടാണ് അറിയണത്. കിടക്കുന്ന രീതിയിൽ ശിരസ് ഒരു സ്ഥലത്ത്, ഗളം ഒരു സ്ഥലത്ത്, നാഭി ഒരു പാദം, അതങ്ങനെ ആദ്യത്തെ അറിവാണ് കേട്ടോ ശരിക്കും.
എങ്ങനെ കിടക്കുന്നതാണ് ശിരസ്, ഗള ഒരിടത്ത്, നാഭി ഒരിടത്ത്.
അത് ശരിക്കും
അതായത് ഇപ്പോൾ നാലമ്പല ദർശനം എന്നുള്ള രീതിയിൽ തന്നെ ഭക്തജനങ്ങൾ ഇപ്പം നല്ലൊരു സഹകരണത്തോടെ, അതായത് 1 മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ 1.25 മണിക്കൂർ കൊണ്ട് സാധാരണ രീതിയിലുള്ള ദർശനം നടത്തി നമുക്ക് 3 അമ്പലങ്ങളിലും 4
ആ എല്ലാ ക്ഷേത്രങ്ങളും ഇവിടെ അടുത്തടുത്ത് തന്നെയാണ്
അടുത്തടുത്ത് ഏതാണ്ട് ഒരു 10 കിലോമീറ്ററിലെ ചുറ്റളവിൽ ഈ നീളത്തിൽ തന്നെ കാൽ തൊട്ട് ശിരസ് വരെയായിട്ട് അങ്ങനെ നിൽക്കുന്നു.
ചുറ്റളവില്. നാല് ക്ഷേത്രങ്ങൾ. അപ്പൊ ഈ ക്ഷേത്രങ്ങളൊക്കെ നട തുറക്കുന്ന സമയങ്ങളൊക്കെ എങ്ങനെയാണ്?
ഏതാണ്ട് ആ രാവിലെ 5 മണി തൊട്ട് 10 മണി വരെയാണ് ഏതാണ്ട് ദർശന സമയം. 9:30 ആണെങ്കിലും 10 മണി വരെയാണ് ഏതാണ്ടൊക്കെ ഒരേ സമയം തന്നെയാണ്.
എല്ലാ ക്ഷേത്ര. അപ്പൊ നമുക്കിപ്പോ ഈ നാല് ക്ഷേത്രങ്ങളിൽ ഒറ്റ ദിവസം ദർശനം എന്ന് പറഞ്ഞാൽ ഒരു 5 മണിക്ക്
ഒറ്റ ദിവസം നടത്താൻ സാധിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. കാരണം എല്ലാ റോഡുകളും നല്ല ഗോപുരം വരെ നമ്മുടെ വാഹനങ്ങൾ എത്തുന്നു. സാധാരണ രീതിയിലുള്ള ദർശനം അധികം നമുക്ക് സമയം ചെലവഴിക്കാണ്ട് ഒരു 15 മിനിറ്റ് വീതമിട്ടാലും ഒരു 1.5 മണിക്കൂറും കൊണ്ട് നമുക്ക് 4 ക്ഷേത്രങ്ങളിലും ഭംഗിയായിട്ട് ദർശനം നടത്താം.
ദർശനം. അപ്പൊ ഞാനൊരു ചെറിയൊരു സംശയം കൂടി ചോദിക്കട്ടെ. അപ്പൊ ഇപ്പൊ ഈ എന്തെങ്കിലും ക്രമമുണ്ടോ ഇങ്ങനെ ഫസ്റ്റ് പാദം ദർശനം അങ്ങനെ എന്തെങ്കിലും?
എന്തായാലും പാദത്തിൽ തൊട്ട് വന്നിക്ക് അതെൻ്റെ ഒരു നിഗമനമാണ്.
ആഹാ
പാദത്തിൽ നിന്ന് ശിരസിലോട്ട് പോവുകയാണ്. കാരണം നമ്മൾ പുരാണത്തിലാണെങ്കിൽ കൃഷ്ണൻ അർജുനൻ പാദത്തിൽ നിന്നപ്പോഴാണ് കൃഷ്ണൻ കണ്ടതെന്ന് പറഞ്ഞാൽ പാദത്തിൽ തൊട്ടാണല്ലോ നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് എൻ്റെ ഒരു നിഗമനം.
ആഹാ കണ്ടത്. ആ ആ അപ്പൊ പാദത്തിൽ തൊട്ട് നമസ്കരിച്ചിട്ട് നമ്മളൊരു
പക്ഷെ അത് എല്ലാവരും ഉൾക്കൊള്ളണമെന്നില്ല, ശിരസ് മുതൽ വരുന്നവരും ഉണ്ടാവാം.
ആ ഹാ ഹാ അല്ല, ഞാൻ ചോദിച്ചതാണ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എൻ്റെ നിഗമനം പാദത്തിൽ തൊട്ട് വർണ്ണിച്ച് അങ്ങോട്ട് പോകുന്നതിനോടാണ് എനിക്ക് താല്പര്യം.
ആ നമ്മുടെ ഈ ക്ഷേത്രത്തിന് അപ്പൊ ഏകദേശം എന്ത് പഴക്കമുണ്ടെന്നാണ് സ്വാമി കരുതുന്നത്?
ഒരു 600 വർഷത്തിൽ കൂടുതൽ ഉണ്ടാവുന്നുള്ളതാണ്.
വർഷത്തെ?
കാരണം ഞാൻ ചെങ്ങന്നൂർ വളർന്നെങ്കിലും കൊച്ചിൻ ദേവസ്വം ബോർഡിൽ കയറിയിട്ട് ഞാൻ 10-25 വർഷമേ ആയുള്ളൂ.
ആഹാ
കേട്ടറിവും കാരണവന്മാർ പറഞ്ഞുള്ള അറിവും രേഖകളൊന്നും ഞാൻ പ്രത്യേകില്ലെങ്കിൽ ഒരു ഇതെല്ലാം കാരണം ക്ഷേത്രത്തിൻ്റെ ആ തിരുവാങ്കുളത്തിൻ്റെയൊക്കെ പഴക്കം കാണുമ്പോൾ എബോവ് 500-600 ഇയർ പഴക്കം ഉണ്ടെന്നുള്ളതാണ്, സംശയമില്ല ഇതിന്.
ഇല്ല. ആ ഈ പഴക്കമുണ്ടല്ലോ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഈ ഒരു രീതിയിൽ ക്ഷേത്രം പുനർനിർമ്മാണം കഴിഞ്ഞിട്ട് അപ്പൊ എത്ര കാലമായി?
ഇതൊരു 7-8 വർഷമായിട്ടുള്ള നമ്മൾ ഈ ഓടുകൾ പുതിയതൊക്കെ വെച്ച്, കാരണം പണ്ടൊക്കെ എല്ലാം തടികളായിരിക്കുമായിരുന്നല്ലോ.
അല്ല ഈ ഈ അല്ല ഈ ഈ ഈ നാലമ്പലമൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു.
ഇതൊക്കെ ഉണ്ടാവാം, നാലമ്പല ചുറ്റളവൊക്കെ ഉണ്ടാവാം.
ആ
പക്ഷേ മേൽക്കൂര ഇതൊക്കെ എന്ന് വെച്ചാൽ മോഡിഫൈ ചെയ്ത് കാലഘട്ടങ്ങളനുസരിച്ച് കഴിയുമ്പോൾ വാർക്കും കോൺക്രീറ്റും ഒക്കെ വന്നല്ലോ.
ചെയ്തതാണല്ലേ. ആ ഹാ വന്നതാണ്.
പണ്ട് തടികളുടെ പരിപാടി മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഉള്ളൂ ഉള്ളൂ.
വൈക്കോൽ മേഞ്ഞും ആ ക്ഷേത്രങ്ങൾ വരെ ഉണ്ടായിരുന്നു.
ആ
ഇപ്പം അതിന് ശേഷം വന്ന് തടിയുടെ പ്രശ്നങ്ങളും പണിയാനുള്ള ആൾക്കാർ അതിനുള്ള കോസ്റ്റൊക്കെ നോക്കുമ്പോൾ ഇതാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളും കോൺക്രീറ്റ് രീതിയിൽ ഫ്രണ്ടൊക്കെ ചെയ്താലും ശ്രീകോവിലിന് പിന്നെ അധികം ഒരു യാതൊരു വ്യത്യാസവും കോൺക്രീറ്റൊന്നുമില്ല, എല്ലാം തടികളാണ്.
ആ ഉം. വരുന്നുണ്ട്. വ്യത്യാസമല്ലേ. ഈ ശ്രീകോവിലും മറ്റേ നമസ്കാരം മണ്ഡപമൊക്കെ ആദ്യകാലം ഉണ്ടല്ലേ?
ആദ്യം എല്ലാം ഉണ്ടാവും, അതൊന്നും പുതിയതായിട്ട് വന്നതല്ല, ഉള്ളതിനെ ഭംഗിയാക്കിയെടുത്തുക.
ഒന്നും വന്നതാണ്
ഈ ബലിക്കല്ലുകളാണെങ്കിലും അകത്തെ എല്ലാം സിമെൻറ്റ് കിട്ടും.
എടുത്തതാണല്ലേ. ബലിക്കല്ലുകളൊക്കെ പഴയത് അല്ല, ഇത് പുതുക്കി വേറെ.
ആ സ്ഥാനത്ത് പണ്ടുണ്ടായിരുന്നായിരിക്കാം ആ സങ്കല്പത്തിൽ ഇല നമ്മൾ വരുമ്പോൾ കല്ലുകളും ബലിക്കല്ലുകളും വന്നു.
ആ ആ ആ ആ ഇതിപ്പോ
ഇതിൽ വലിയ ബലിക്കല്ലുകളാണ് അങ്ങോട്ട് വരുന്നതും. ശിവ അവിടെ തിരുവാങ്കുളത്തെന്ന് പറഞ്ഞാൽ ഒരാൾ പൊക്കമുള്ള ശിവ ആണ്. പീഠത്തിൽ കയറി നിന്നിട്ട് വേണം ബലിയുന്ന പ്രധാന ബലിക്കല്ല് ബലി തൂവാനൊക്കെ ആയിട്ട്.
ബലി തൂവാനായിട്ടല്ലേ? ഓക്കെ ഓക്കെ, ശരി.
അതങ്ങനെ ഭംഗിയായിട്ട്. അപ്പോൾ നാളെ 1-ാം 2-ാം തീയതി കൊടിയേറുന്നു. ഈ തിരുവാതിര ആറാട്ടാണ് കുംഭമാസത്തിൽ തിരുവാതിര ആറാട്ട് നടക്കും.
കൊടിയേറുന്ന ആറാട്ടെ.
ആന അമ്പാരി മേളം സഹിതം.
എന്ന് കൊടിയേറണ നാളെ
രണ്ടാം തീയതി വൈകുന്നേരം അല്ലേ?
1-ാം തീയതി.
1-ാം തീയതി വൈകുന്നേരം. ഇന്ന് 27 28 ഫെബ്രുവരി തീരുന്നു.
മറ്റന്നാളെ
1-ാം തീയതി സാറ്റർഡേ ഈവനിങ് ആണ്.
21. പിന്നെ 8-ാം ദിവസം ആറാട്ടെ.
അങ്കുരാതി ഉത്സവമാണ്. അതായത് മുളകിട്ട് കൊടി കയറി ശുദ്ധിയൊക്കെ ഉണ്ട്. പുലിയന്നൂർ തന്ത്രിയാണ് ഇവിടുത്തെ താന്ത്രികം.
ആ
ദേവസ്വം ഓഫീസറുടെ അകമഴിഞ്ഞ സഹകരണം, അതൊരു പോസിറ്റീവ് എനർജി വെക്കാൻ ദേവസ്വം ഓഫീസർ വളരെയധികം ശ്രമിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
പിന്നെ സാമ്പത്തികമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പിള്ളേരാണെല്ലാം എങ്ങനെ നന്നാക്കുക, കേമമാക്കുക, അതാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
അതാണ് ലക്ഷ്യം. ശരി
അതിൻ്റെ എല്ലാ സഹകരണവും ഞാനും അവരുടെ ഒപ്പം നിൽക്കുന്നു.
ശരി.
ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാകട്ടെ.
വില്വമംഗലം സ്വാമിയാർക്ക് മഹാദേവൻ ശയനരൂപത്തിൽ ദർശനം നൽകിയ സ്ഥലത്ത് തൃക്കാൽ മുതൽ തിരുജട വരെ 4 ഭാഗങ്ങളിൽ സ്വയംഭുവായ ശിവലിംഗങ്ങൾ കണ്ടെത്തുകയും അവിടെ വില്വമംഗലം സ്വാമിയാർ യഥാവിധി ക്ഷേത്രങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. മഹാദേവന്റെ തൃക്കാലുകൾ കണ്ടയിടം തൃക്കാൽത്തറയായും പിന്നീടത് തൃക്കത്തറയായും മധ്യഭാഗമായ നാഭി കണ്ട ഇടം പെരിയ നാഭിക്കുളമായ പെരുംനിനാകുളവും തിരുവുടൽ കണ്ട ഭാഗം തിരുവാങ്കുളവും തിരുജടയായി കുരീക്കാട് മഹാദേവ ക്ഷേത്രവും എന്നിങ്ങനെയാണ് മഹാദേവന്റെ പാദാദികേശം തൊഴാൻ അവസരമുള്ള 4 ക്ഷേത്രങ്ങൾ. ഈ ശിവക്ഷേത്രങ്ങളെല്ലാം ഒരേ നേർരേഖയിൽ കിഴക്കോട്ട് ദർശനമായിട്ടുള്ള ശ്രീകോവിലിൽ ശിവലിംഗ രൂപത്തിലാണ് കുടികൊള്ളുന്നത്. ഭഗവാന്റെ തിരുനാളായ തിരുവാതിരയ്ക്കും മുപ്പട്ട് തിങ്കളാഴ്ചകൾ, പ്രദോഷം, ശിവരാത്രി മുതലായ ദിവസങ്ങളിൽ ഭഗവാന്റെ പാദം മുതൽ കേശം വരെയുള്ള 4 ക്ഷേത്രങ്ങളിൽ ഒരു ദിവസം തന്നെ തൊഴുന്നത് ആയുരാരോഗ്യത്തിനും രോഗനിവാരണത്തിനും ഫലപ്രദമാണെന്ന് കണ്ട് പഴമക്കാർ ഇപ്പോഴും അത് അനുഷ്ഠിച്ചു പോരുന്നു.
ക്ഷേത്രത്തിൻ്റെ വലിയ ഗോപുരം, വലിയ പന്തലും കാണാം കേട്ടോ. പിന്നെ ഇങ്ങനെ ക്ഷേത്രം പുതുക്കി പണിതിട്ട് അധിക കാലമായില്ല എന്നാണ് പറഞ്ഞത്. പുറത്ത് ഉപദേവതകളായിട്ട് നാഗരാജാവും പിന്നെ അയ്യപ്പസ്വാമിയുമാണ് ഉള്ളത്. അകത്ത് ഭഗവാന്റെ വലതുഭാഗത്തായിട്ട് ഗണപതിയുണ്ട് പ്രതിഷ്ഠ. പിന്നെ ഈ സ്ഥലം, അതായത് ഈ ക്ഷേത്രം നിൽക്കുന്നത് irumpanam എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പം irumpanam എന്ന് പറഞ്ഞ സ്ഥലം മുൻപ് ഹിഡുംബവനം ആയിരുന്നു അത്രേ. ഹിഡുംബവനം എന്നായിരുന്നു ഈ സ്ഥലത്തിൻ്റെ പേര്. ഹിഡുംബൻ താമസിച്ചിരുന്ന വനം ആയിരുന്നു അത്രേ ഈ ഹിഡുംബവനം. അതങ്ങനെ ഇരുമ്പനമായതാണെന്നാണ് പറയുന്നത്. ഇവിടെ അയ്യപ്പസ്വാമിയും ഇവിടെ നാഗരാജാവുമാണ് പ്രതിഷ്ഠയുള്ളത്.
ഈ ക്ഷേത്രത്തിലെ ഈ നമസ്കാര മണ്ഡപമൊക്കെ മുൻപ് ഉണ്ടായിരുന്നത് തന്നെയാണ്.
പിന്നെ പഴയ കാലം മുതലേ ഉണ്ടാവും.
ആണല്ലേ? ശ്രീകോവിലൊക്കെ പഴയത് തന്നെയാണ്.
പഴയ മെഷർമെൻറ്റിൽ പഴയ ഹൈറ്റിൽ അതിൻ്റെ അളവെല്ലാം ഒരുപോലെ ആയിരിക്കും.
പിന്നെ
അധികം പൊക്കം അതിനൊക്കെ ഭയങ്കര തത്വശാസ്ത്രമായിട്ട് പല കണക്കുകളുണ്ട് ക്ഷേത്രം പണിയുന്നതിന്.
ആഹാ
അല്ലാണ്ട് നമ്മൾ ഓടി വന്ന് പണിയാൻ പറ്റില്ല. ഇന്ന സ്ഥലം പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പുരാതന ക്ഷേത്രങ്ങളിൽ ചില സ്ഥലങ്ങളിലേ പണിയാൻ പാടുള്ളൂ.
ആഹാ ഇവിടെ പിന്നെ ഉപദേവതാ പ്രതിഷ്ഠകൾ.
ഇവിടെ പ്രധാനപ്പെട്ട എല്ലാ ക്ഷേത്രങ്ങളിലും ഭഗവാന്റെ വലസ ഗണപതി ഭഗവാന്റെ പ്രതിഷ്ഠയുണ്ടാവും.
ആ ആ
പിന്നെ ഉപദേവങ്ങളുടെ ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ രീതിയിലാണ്. ഇവിടെ ശാസ്താവുണ്ട്, നാഗരാജാവും ഉള്ളൂ പുറത്ത് രണ്ട് സൈഡിലായിട്ട്.
പുറത്ത്.
ഞാൻ പറഞ്ഞു
അതൊക്കെ ഇവിടെ ഇനിയിപ്പോൾ ഗണപതിയും പുറത്ത് ശാസ്താവും അത്രേ ഉള്ളൂ അല്ലേ?
ശാസ്താവ്, അപ്പുറം നാഗരാജാവും, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ആ, അപ്പോൾ അതിനൊക്കെ എല്ലാ ദിവസവും പൂജ, എല്ലാ ദിവസവും
അതിന് ഒരു നേരത്തെ നിവേദ്യം മാത്രമേ ഉള്ളൂ.
നേദ്യം മാത്രമേ ഉള്ളൂ അല്ലേ?
മറ്റുള്ള ഉപദേവന്മാർക്കൊക്കെ ചെറിയൊരു നിവേദ്യം മാത്രമേ കൊടുക്കും.
നമുക്കിവിടെ 3 പൂജ ഉണ്ടല്ലേ?
ഇവിടെ 3 പൂജയുണ്ട്.
3 പൂജ.
എതിർത്ത പൂജ, ഉച്ചപൂജ, അത്താഴപൂജ, ദീപാരാധനയുണ്ട്.
ആ, വൈകുന്നേരം നട അടയ്ക്കുന്ന സമയം 5 മണിക്ക് തുറക്കും.
7:30 5 മണിക്ക് തുറക്കുന്നതാണ്.
ആ, 5 മണി തന്നെ
5, 5:30 ഒക്കെ വരുന്നു. പിന്നെ വൈകുന്നേരം വലിയ തിരക്കുകളൊന്നും ഗ്രാമാന്തരീക്ഷമൊക്കെ ആകുമ്പോൾ അധികം ഒന്നും ഉണ്ടാവില്ല. രാവിലെയാണ് ഭക്തജനങ്ങളുടെ പ്രഭാവം കൂടുതൽ. പിന്നെ പ്രധാനപ്പെട്ടതായ തിരുവാതിര, ശിവരാത്രി എന്ന ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കുണ്ടാവും. ഇന്നലൊക്കെ നല്ല ഭയങ്കര തിരക്കായിരുന്നു.
തിരക്കായിരുന്നു.
സാമാന്യം നല്ല തിരക്കായിരുന്നു. അങ്ങനെ പോകുന്നു.
ഇതാണ് കേട്ടോ നമ്മുടെ ഈ തൃക്കത്ര മഹാദേവ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രക്കുളം വരുന്നത്. അപ്പോൾ സ്വാമി പറഞ്ഞ മാതിരി നമുക്ക് ക്ഷേത്രത്തിൻ്റെ ആറാട്ടൊക്കെ വരുന്ന ഇവിടെയാണ്. നല്ല ഭംഗിയുള്ള ചുറ്റും ഇങ്ങനെ കരിങ്കല്ല് വെച്ച് കെട്ടിയേക്കണ ക്ഷേത്രക്കുളം കേട്ടോ. രണ്ട് സൈഡിലും പടിക്കെട്ടൊക്കെ ഉണ്ട്. തൊട്ട് ഫ്രണ്ടിൽ തന്നെ അവിടെയാണ് ക്ഷേത്രം വരുന്നത്. ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് തൃപ്പൂണിത്തുറ നഗരസഭ തൃക്കത്ര ക്ഷേത്രക്കുളം എഴുതി വെച്ചിട്ടുണ്ട് കണ്ട. ആ അറ്റത്താണ് ക്ഷേത്രം വരുന്നത്. നല്ല ഭംഗിയുള്ള കുളം കേട്ടോ. കല്ലൊക്കെ വെച്ച് കെട്ടിയ കുളമാണേ.
മഹാദേവൻ്റെ ഇതുപോലെ പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രത്തെ പറ്റി ഞാൻ മുൻപ് കേട്ടിട്ടില്ല കേട്ടോ. മഹാദേവൻ്റെ നാലമ്പല ദർശനം, അതായത് ശയിക്കുന്ന രീതിയിലുള്ള മഹാദേവൻ്റെ നാല് ഭാഗങ്ങൾ ഓരോ ക്ഷേത്രങ്ങളായിട്ടുള്ള ക്ഷേത്രങ്ങളെ പറ്റി ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ അതിൽ പാദം വരുന്ന തൃക്കത്ര മഹാദേവ ക്ഷേത്രമാണിത്. ഇരുമ്പനത്താണ്, എറണാകുളം ജില്ലയിൽ കാക്കനാടൊക്കെയായിട്ടുള്ള ഇരുമ്പനത്താണ് ഈ ഒരു ക്ഷേത്രം വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു തൃക്കത്ര സ്വയംഭൂ മഹാദേവ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.